നല്ല തിളയ്ക്കണ കാന്താരി ചിക്കൻ. മുളക് പൊടി അധികം ഇട്ടില്ല, അതിന് പകരം കാന്താരിയാണ് ഇട്ടത്. എനിക്ക് തിളയ്ക്കണ നോക്കിയേ, അതുകൊണ്ട് കളറ് കുറവാണ്. കാന്താരിയുടെ ആ മണം ഇങ്ങനെ വരണുണ്ട്, നല്ല എരിവുമുണ്ട്. പക്ഷെ കളറ് കുറവാണെന്നേ ഉള്ളൂ. പക്ഷേ റെഡ് ചില്ലി ഇടായിരുന്നു ഇവിടെ, വേറെ റെഡ് ചില്ലി ഇല്ല. ഇവിടെ വീട്ടിൽ പൊടിക്കുന്ന, നമ്മളിവിടെ ഉണക്കി പൊടിക്കുന്ന, അതിൻ്റെ തണ്ടൊക്കെ കളഞ്ഞിട്ട് നല്ല വൃത്തിയിൽ കഴുകി ഉണക്കി പൊടിക്കുന്ന മുളക് പൊടിയാണ്. ഇവിടെ പിന്നെ പുറത്തുനിന്ന് മുളക് പൊടിയൊന്നും അങ്ങനെ മേടിക്കാറില്ല. മമ്മി ഗൾഫിലോട്ട് കൊണ്ടുപോകുന്നതും പണ്ട് പത്ത് ഈ പത്ത് മുപ്പത്തിരണ്ട് വർഷമായിട്ടും അങ്ങനെ തന്നെ. അതിന് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പുള്ളിക്കാരി അവിടെ ഇതേപോലെ കുറച്ച് കുറച്ചെടുത്ത് ഗ്രൈൻഡറിലിട്ട് പൊടിച്ചിട്ട് ഇതാക്കും. ഇതുവരെ നമ്മളുടെ ഞാൻ മാത്രമേ എനിക്ക് തോന്നുന്നു അത് ഞാൻ മാക്സിമം ഓർഗാനിക് മേടിക്കാൻ ശ്രമിക്കാറുണ്ട്, ഈ മില്ലിൽ നിന്നും അവിടെ നിന്നൊക്കെ ആയിട്ട്. അങ്ങനെ ചിക്കൻ ഈ മുളക് പൊടിയൊക്കെ അങ്ങനത്തെ യൂസ് ചെയ്യണം.
കട്ടല്ലേ?
നല്ല കട്ടൻ ചായ. ഈ കപ്പ് എനിക്ക് തോന്നുന്നു പത്ത് പ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിൽ കോഴിക്കോട് ബിഗ് ബസാറിൽ നിന്ന് മേടിച്ചതിൽ ഇനി ഒരെണ്ണമാണ് ബാക്കിയുള്ളത്.
ഉമ്മിനെ നോക്കിയപ്പോ കടിച്ചു നിന്നിട്ടാ. ഉമ്മീനെ കണ്ടപ്പോ കടിച്ചു നിന്ന്. ഉമ്മയെ കണ്ടപ്പോ കടിച്ചു നിന്ന്.
പത്ത് വർഷമായിട്ട് ഇവിടെ പാക്ക് ചെയ്ത് വെച്ചിരുന്നിരുന്നത്. പിന്നെ ഇതാ നല്ല അടിപൊളി പൊറോട്ട, ഇപ്പം ഉണ്ടാക്കിയ പൊറോട്ട. പക്ഷേ ഞാൻ പൊറോട്ട കഴിച്ചില്ല കേട്ടോ.
ഉമ്മിനെ കാണുമ്പോ കടിച്ചു നിക്കണ.
നല്ല പൊറോട്ട ഇങ്ങനെ എന്താ നല്ല ചൂടോട് കൂടിയിട്ട് മൊരിഞ്ഞ പൊറോട്ടയായിരുന്നു.
വല്യമ്മിതാണ്ട, വല്യമ്മിതാണ്ട.
പക്ഷേ ഇച്ചിരി തണുത്ത് പോയി. പിന്നെ നമ്മളുടെ ചോറ്. ഇന്ന് ലഞ്ച് കഴിച്ചിട്ടേ ഇല്ല, ഞാനും പൊന്നും കഴിച്ചിട്ടില്ല. നമ്മുടെ ലഞ്ചിൻ്റെ ചോറ്. ഇപ്പം ലഞ്ചും ഡിന്നറും കൂടെ ആയിട്ട് എന്താ ഡിഞ്ചായി, ഡിഞ്ചിനുള്ളതാ. ആകെ ഒരു സ്പൂണേ കഴിച്ചിട്ടുള്ളൂ. അതാ ഒരൊറ്റ സ്പൂണ്, ഒരു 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 പൊടിയും കൂടി ആദ്യം തന്നെ, അത്ര തന്നെ. എനിക്ക് ഇത്ര തന്നെ ധാരാളം. ഇത് തന്നെ ഞാൻ പകുതി ബാക്കി വയ്ക്കും. പിന്നെ അതാ ഉരട്ടി. ഞാൻ ഉരട്ടി എനിക്കാണെങ്കിൽ ഇന്നലെ ഭയങ്കര കൊതിയായിരുന്നു ഉരട്ടി ഉരട്ടി തിന്നണമെന്ന്. അങ്ങനെ ഞാൻ തന്നെ കൈകൊണ്ട് പരത്തി ഉണ്ടാക്കിയത്. അതുകൊണ്ട് വലിയ ഭംഗിയൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ നല്ല ടേസ്റ്റിയായിരുന്നു. അതിൻ്റെ കൂടെ ഇതാ ഒരു പീസിൻ്റെ കൂടെ ഇതാ chickencurry യും കൂടെ ആകുമ്പോൾ എന്ത് ടേസ്റ്റാണെന്നറിയോ. അടിപൊളി കാന്താരി ചിക്കനാട്ടോ അത്. നല്ല നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് പ്രത്യേകത ഒരു ഭയങ്കര വേറൊരു ഒരു ഇത് തന്നെയല്ലേ. സാധാരണ പണ്ടൊക്കെ പൊറോട്ട മേടിക്കുമ്പോൾ ചിലപ്പം പുറത്തുനിന്ന് കറി മേടിക്കുമായിരുന്നു. എറണാകുളത്താണ് കൂടുതലും അങ്ങനെ മേടിക്കല്. നമ്മൾ നാട്ടിലാകുമ്പോൾ അങ്ങനെ മേടിക്കലില്ല. കാരണം വീട്ടിലുണ്ടാക്കുന്നൊരു ടേസ്റ്റ് അതിങ്ങനെ. ഇന്നും അവിയലുണ്ട്. അവിയൽ എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ നാളെ അവിയലിൻ്റെ വെട്ട് കഷ്ണങ്ങൾ കഴിഞ്ഞു.
വേണ്ടേ?
പിന്നെ ഇന്ന് വേറൊരു സാധനമാണ് നമ്മളുടെ ദാ വെണ്ടയ്ക്ക ഉപ്പേരി.
ഏ
ചീരത്തോരനുകൾ കഴിഞ്ഞപ്പോഴത്തേക്ക് വെണ്ടയ്ക്ക ഉപ്പേരിയാണ്. ചീര മുഴുവൻ കഴിഞ്ഞു. രണ്ട് മൂന്ന് ദിവസമായിട്ട് ചീര ഇങ്ങനെ വയ്ക്കണുണ്ടായിരുന്നു. ചീര ഫുള്ള് കഴിഞ്ഞപ്പോൾ ഇന്ന് വെണ്ടയ്ക്ക ഉപ്പേരി.
ഭയങ്കര കരിച്ചില്.
അവിയലിൻ്റെ വെട്ട് കഷ്ണം കഴിഞ്ഞിട്ടുണ്ട്. ആ പിന്നെതാ വൻപയർ.
എടുത്തരാം വല്യമ്മ, എടുത്തെടുത്ത് എടുത്തരാം എടുത്തരാം എടുത്തരാം.
ഓരോ സ്ഥലത്തും മൺപയർ എന്നൊക്കെ പറയുമല്ലേ, ഇത് നമ്മളവിടെ വൻപയർ എന്നാണ് പറയുന്നത്.
ഓലോ.
വൻപയർ തോരൻ. ഇന്നിവിടെ നല്ല ബസ്മതി റൈസിലെ കഞ്ഞി ഉണ്ടായിരുന്നു. പറഞ്ഞപ്പോൾ എനിക്ക് കഞ്ഞി കുടിക്കാനായിട്ട് ഇങ്ങനെ ഇതാ കൊതിയാവണ്. ആ കഞ്ഞിക്ക് വേണ്ടിയിട്ടുള്ള അടിപൊളി തോരനാണ് മമ്മി ഉണ്ടാക്കിയത്, അടിപൊളി.
കുടിച്ചതാണ്.
പിന്നെ ഇതാ സൈഡിൽ ദേ ഇരിക്കണം നമ്മൾ.